Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സിനിമാ രംഗത്തുള്ള വമ്പൻ സ്രാവുകളുടെ എല്ലാവരുടെയും പുറത്ത് പീഡന ആരോപണങ്ങൾ ഇങ്ങനെ കേട്ടു. ജയസൂര്യ, നിവിൻ പോളി എല്ലാം കേട്ടു, മുകേഷ്, ഒന്നും എവിടെ എത്തിയില്ല, തെളിവില്ലാതെ മിക്കതും ചീറ്റിപ്പോയി. പക്ഷേ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വാർത്ത സിദ്ദിഖിനെതിരെ കർശനമായ തെളിവുകളെല്ലാം ശേഖരിച്ചു. ആദ്യ സിദ്ദിഖിനെതിരെയാണ് ആ പെൺകുട്ടിയെന്ന് പറഞ്ഞ്, ആ പെൺകുട്ടിയെന്ന് +2 കഴിഞ്ഞേച്ചിരിക്കുന്ന സമയമാണ്. പ്രായപൂർത്തിയായി ആയില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു അന്ന്. പിന്നെ ആരും എല്ലാ ആരോപണം പോലെ തള്ളുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു പെൺകുട്ടി പറഞ്ഞ് അത് സത്യമാണെന്ന് പോലീസിനിപ്പം ഏകദേശം തെളിവുകളും സാക്ഷിമൊഴികളും ബില്ലുകളും എല്ലാ വ്യക്തമായ ഡിജിറ്റൽ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. വാമൊഴി അല്ലാതെ ഉള്ള എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അറസ്റ്റ് ഉടനെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മുൻകൂർ ജാമ്യത്തിന് സിദ്ദിഖ് അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഇടയ്ക്കൂടെ ലാലേട്ടൻ ഷെയ്ക്കാൻഡ് കൊടുക്കാതെ സിദ്ദിഖിനെ ഒഴിവാക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് ഈ ഒരു സംഭവം അറസ്റ്റ് ഉടനെ ഉണ്ടാവുമെന്ന് പറഞ്ഞതുകൊണ്ട് ലാലേട്ടനെ ഉപേക്ഷിച്ചു എന്നുള്ള രീതിക്കൊക്കെ കറങ്ങുന്ന അത് സത്യമാണോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അത് ഇതെങ്ങാനും വല്ലപ്പോഴും പണ്ട് നേരത്തെ നടന്ന ഒരു സംഭവം അറിയാതെ ലാലേട്ടൻ അറിയാതെ സംഭവിക്കാമല്ലോ. നമ്മളിപ്പോൾ ഒരാൾ ഷെയ്ക്കാൻഡ് കാണണമെന്നില്ല, അങ്ങനെ അറിയാതെ സംഭവിച്ചതാവാം. അതോ ഇപ്പോഴത്താണോ ഇതൊന്നും അറിയില്ല. എന്നാലും ആ സീനൊന്ന് കാണാം. ഈ ഒരു സീനിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ലാലേട്ടൻ ഈ ഒരു കേസിൻ്റെ പുറത്ത് സിദ്ദിഖിനെ ഉപേക്ഷിച്ചാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇങ്ങനെ ഒരു സീനും സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്. ലാലേട്ടൻ സിദ്ദിഖിനെ അവോയ്ഡ് ചെയ്യുന്നു, ഇങ്ങനെ ഇപ്പോൾ അറസ്റ്റ് ഉണ്ടാവും എന്നറിഞ്ഞതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഈ ഇര പറയുന്ന കാര്യം നിങ്ങളൊക്കെ മറന്നിട്ടുണ്ട്. രണ്ടാമത് അത് ഒരിക്കൽ കൂടെ ഇര പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. അന്നത്തെ ആ സംഭവം ആ കുട്ടി വിവരിക്കുന്നുണ്ട്. ആ നടിയായിരുന്ന ആ കുട്ടി വിവരിക്കുന്നുണ്ട്. പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. ഇനി പേരൊന്നും പറയാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഒരിക്കൽ കൂടെ കേൾക്കാം.
സിദ്ദിഖ് അങ്കിൾ ഇങ്ങനെ ഞാൻ അയാളെ വിളിച്ചിട്ടുള്ളൂ ആ സമയത്തൊക്കെ. അയാളെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാൾ എൻ്റെ ഫ്രണ്ടിൽ മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്. ഭീഷണികൾ, നീ എവിടെ പോയി പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഒന്നും സിനിമയിൽ കയറാൻ പോകുന്നില്ല എന്നുള്ളത് പുള്ളി അടിവരയിട്ട് ഡോട്ട് പറഞ്ഞ വിഷയമാണ്. നിനക്ക് ഏത് സിനിമ വേണോ ഇനി എൻ്റെ എനിക്കറിയുന്ന എല്ലാത്തിലും നിന്നെ കാസ്റ്റ് ചെയ്യാം. ഏത് ഓരോ ഓപ്പർച്യൂണിറ്റി വന്നാലും ഓരോ ഓപ്പർച്യൂണിറ്റിക്കും എന്നോട് കിടക്കണം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണം. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും വന്നത്. കൺവിൻസ് ചെയ്തെടുക്കാനുള്ളൊരു രീതി. അന്ന് അയാൾ കുറേ ആക്ടേഴ്സിന്റെയും കോസ്റ്റാർസിന്റെയും ഒക്കെ നെയിമുകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നവർ ഇന്ന തമ്മിലായിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ സാമ്പിൾസ് അവർക്ക് അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. കുറേ issues, I mean mixed anxiety, depressive disorder, low confidence, self doubt, self blaming. ഞാനെന്തോ തെറ്റ് ചെയ്തെന്ന് ഏതൊരു സമയത്ത് ഞാൻ സ്വന്തമായിട്ട് വിശ്വസിച്ചു. എൻ്റെ ഇത്രയും കൊല്ലം എനിക്ക് വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു സമയം ഞാനതിനു വേണ്ടി എടുത്ത ബ്ലേമിങ് എന്നൊക്കെ പറയുന്നത് നോബഡി വാസ് there. ചോദിച്ചിട്ടുണ്ട് ഹെൽപ്പ്.
ഈ കുട്ടി അന്ന് ഇത് പറയുമ്പോൾ ഇതിപ്പോൾ പറയുന്ന കേട്ടില്ലേ, എത്രയോ വർഷങ്ങൾ അതിൻ്റെ കഴിഞ്ഞെന്ന്. ഇത് ഈ കുട്ടി ഈ ആരോപണമായിട്ട് വന്ന സമയത്ത് ഇതിനെതിരെ മാരാരൊക്കെ ഒരു കാര്യം പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കുട്ടി കോളേജിൽ പഠിക്കുമ്പോൾ കൂട്ടുകാരിയുടെ നഗ്ന വീഡിയോ എടുത്തെന്ന്, അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു വീഡിയോ പരസ്യം അങ്ങനെ വന്നായിരുന്നു ഇതിൻ്റെ ഇടയ്ക്കൂടെ. ഈ ആരോപണം എല്ലാം കള്ളമാണെന്ന് തെളിയിക്കാൻ വേണ്ടി എന്ന വണ്ണം വന്ന ഒരു ആരോപണമാണ്. ഈ കുട്ടി ഒരു കൂട്ടുകാരിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു, അതിൻ്റെ പുറത്ത് ആ കോളേജിൽ നിന്ന് പുറത്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്നും വിശ്വസിക്കണ്ട എന്നുള്ള. പക്ഷേ ഇപ്പോൾ ഈ കുട്ടിയെ പീഡിപ്പിച്ചു, സിദ്ദിഖ് പീഡിപ്പിച്ചു എന്നുള്ളതിൻ്റെ എല്ലാ തെളിവും കിട്ടിയിരിക്കുക. 2016 ജനുവരി 27-ന് മസ്കോട്ട് ഹോട്ടലിൽ റൂം എടുക്കുകയും ഒരു ഫിലിമിൻ്റെ പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഈ കുട്ടിയും ഇതിൻ്റെ അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും കൂടെ കൂടി സിദ്ദിഖെടുത്ത മുറിയിൽ വരികയും അങ്ങനെ അവരുടെ സാക്ഷിമൊഴിയുണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ളത്. അത് കഴിഞ്ഞ് ജനുവരി 27-ന് 5:30, രാവിലെ 5:30 വരെ സിദ്ദിഖ് അവിടെ റൂം എടുത്തതിൻ്റെ തെളിവുണ്ട്. പിന്നെ സിദ്ദിഖ് കഴിച്ച ഫുഡ് എന്താണെന്ന് ചോദിച്ചാൽ മീൻകറിയും ചോറും തൈരുമാണ് കഴിച്ചത്, അതിൻ്റെ ബില്ലുണ്ട്. ഇതൊക്കെ ഡിജിറ്റൽ തെളിവുകളാണ്, അതിൻ്റെ ബില്ല് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കുട്ടി പറഞ്ഞൊരു കാര്യം, ആ റൂമിൻ്റെ ഗ്ലാസ് ഒന്ന് മാറ്റി നോക്കിയാൽ താഴെ ഒരു സ്വിമ്മിംഗ് പൂള് കാണാം. പിന്നെ 101-ാം നമ്പർ ഡി, ഇതാണ്. ഇത്ര കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഡിജിറ്റൽ തെളിവുകൾ മുഴുവൻ സിദ്ദിഖിന് എതിരായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോഫ്റ്റ്വെയറൊക്കെ പഴയതായിരുന്നു പുതിയതാക്കി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കോടതിയിൽ തെളിവുകളാണ്, അല്ലാതെ ഈ കുട്ടി നേരത്തെ കോളേജിൽ പഠിച്ചപ്പം ഒരാളുടെ നഗ്ന ഫോട്ടോ എടുത്തോണ്ട് ഈ കുട്ടിയെ പീഡിപ്പിക്കപ്പെടാം കുഴപ്പമില്ലാത്ത എന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല. ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അവളുടെ ശരീരത്തെ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് പീഡനം തന്നെയാണ്. ഈ കുട്ടി എറണാകുളത്ത് വന്ന് ഈ മെൻ്റലി ആകെ ഡൗൺ ആയിട്ട് മെൻ്റൽ ട്രോമയിലായി പോയിട്ട് എറണാകുളത്ത് വന്ന് ചികിത്സ തേടിയതിൻ്റെ തെളിവും കൂടെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വാർത്ത വന്നാൽ നമുക്കൊന്ന് കേൾക്കാം.
പറയൂ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയാകെ ഞെട്ടിച്ചൊരു സംഭവം അല്ലെങ്കിൽ ഒരു ആരോപണമായിരുന്നു യുവനടി നടൻ സിദ്ദീഖിനെതിരായി ഇത്തരത്തിലൊരു വലിയ ഗുരുതരമായ ലൈംഗികാരോപണം ഉന്നയിച്ചത്. അതിന് പിന്നാലെയാണ് പോലീസ് ഇക്കാര്യത്തിലൊരു അന്വേഷണം ആരംഭിക്കുകയും ആദ്യഘട്ടത്തിൽ തന്നെ ഈ യുവനടിയുടെ മൊഴിപ്രകാരമുള്ള ചില പ്രാഥമികമായ കണ്ടെത്തലുകൾ, പ്രാഥമികമായ ചില തെളിവുകൾ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ നിന്ന് ലഭിച്ചിരുന്നു. അതിന് പിന്നാലെ പോലീസ് ഈ വിഷയത്തിൽ കഴിഞ്ഞ 1.5 മാസമായി അന്വേഷണം നടത്തി വരികയായിരുന്നു. 2016-ലാണ് ഈ സംഭവം നടന്നതെന്നാണ് യുവനടി പോലീസിന് നൽകിയ മൊഴി. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഹോട്ടലിൽ സിദ്ദീഖ് ഉണ്ടായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന വിവരപ്രകാരം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില നിർണായകമായ തെളിവുകൾ പോലീസിന് ലഭിച്ചു എന്നുള്ളതാണ്. ഈ സംഭവത്തിന് ശേഷം നടി മാനസികമായി വളരെയധികം തകർന്നിരുന്നു. ഈ ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെത്തി അതിൽ ചികിത്സ നേടിയതിനുള്ള തെളിവടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം ചില സ്വതന്ത്രമായ ചില സാക്ഷിമൊഴികളും ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പോലീസ് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ കോടതി വിധി പറയാനിരിക്കുകയാണ്. അതിന് പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളും അതുപോലെ തന്നെ കുറ്റപത്രവും സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ്.
ഇരയായ ഈ കുട്ടി അന്ന് പത്രസമ്മേളനം നടത്തുമ്പം പല കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അകത്ത് സിദ്ദിഖ് എന്ന ഈ മഹാനടൻ എന്ന് തന്നെ പറയാം, ഈ മഹാനടൻ രതി വൈകൃതങ്ങളാണെന്ന് കാണിച്ചത് മുഴുവൻ പറഞ്ഞു. ഒരു മനുഷ്യന് യോജിച്ച ഒരു കാര്യമല്ല ചെയ്തിരിക്കുന്നത്. നമ്മളൊക്കെ കേട്ട അറയ്ക്കുന്ന രീതിക്കുള്ള കാര്യങ്ങളാണ് ആ മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. ഈ പറയുന്നതിനെല്ലാം തെളിവുണ്ടെങ്കിൽ ആ കുട്ടി അന്ന് പറഞ്ഞത് പുറകോട്ടൊന്ന് നമ്മൾ ആലോചിക്കുമ്പം ഇത്ര വൃത്തികെട്ട ഒരു മനുഷ്യനില്ല, മാപ്പർഹിക്കാത്ത തെറ്റ് ചെയ്തിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് ഇവർ പുറത്തു വന്ന പീഡന ആരോപണങ്ങളെല്ലാം കാറ്റത്ത് പറന്നു പോയ പോലെ പറന്നു പോയി. പക്ഷേ ഇതിനിപ്പോൾ ഡിജിറ്റൽ തെളിവുണ്ടായിട്ടുണ്ട്, ഉടനെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത വാർത്തയിൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം ജസ്റ്റ്.
രജിസ്റ്റർ അടക്കമുള്ള ചില രേഖകൾ പോലീസിനെ സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ചില സാക്ഷിമൊഴികൾ, ഈ നടിയുടെ മാതാപിതാക്കളുടെ സാക്ഷിമൊഴിയുണ്ട്. ഒപ്പം അന്ന് പ്രിവ്യൂ ഷോയിൽ പങ്കെടുത്ത ആളുകൾ, അതായത് ആ സിനിമയുടെ സംവിധായകൻ, നിർമ്മാതാവ് അടക്കമുള്ള ആളുകളുടെ ചില മൊഴികളുണ്ട്. ആ പ്രിവ്യൂ ഷോയിൽ നടിയും അമ്മയും സിദ്ദിഖും ഒക്കെ പങ്കെടുത്തിരുന്നു എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള സാക്ഷിമൊഴികളാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ സാഹചര്യ തെളിവുകൾ ഊട്ടിയുറപ്പിക്കാൻ പോലീസിന് സാധിച്ചു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ ചില രേഖകൾ കൂടി ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകാനുള്ള
ഞാനൊക്കെ പഠിക്കാൻ പോകാനുള്ള ഒരു കഴിവും തലച്ചോറും ഒക്കെ ഉള്ള ഒരു കുട്ടിയുടെ ജീവിതവും നീയൊന്നും സിനിമയിൽ ഒരു കാലത്തും എത്താൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് മകളുടെ പ്രായമുള്ള ആ സമയത്ത് മകള് സ്കൂളിൽ നിന്ന് വരാത്ത കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുന്ന ഒരാളായിരുന്നു സിദ്ദിഖ് എന്ന് ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ഇരയായ കുട്ടി സ്വന്തം മകൾക്ക് അത്രയധികം പ്രാധാന്യം സിദ്ദിഖ് കൊടുക്കുന്നു, അതേ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ മാനസികമായിട്ട് അത്രയും ക്രൂരന്മാരും കൂടെയാണ്. ശരിക്കും പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. 2016 നടന്ന ഒരു കാര്യം ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് വേസ്റ്റായി പോയ പോലെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ അതുമൂലം ഈ കുട്ടിക്ക്, ഈ ഇരയാക്കപ്പെട്ട കുട്ടിക്കൊരു നീതി കിട്ടുവാണെങ്കിൽ ദൈവം ഉണ്ടെന്ന് തന്നെ പറയണം. കാരണം അത്ര വലിയ ഉന്നതന്മാരാണ് ഇവർ. ഇപ്പം സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഭയങ്കര പിടിപാടുള്ള ആൾക്കാരാണ്, വമ്പൻ സ്രാവ് എന്ന് പറയാം. പക്ഷെ കോടതിക്ക് നിയമങ്ങളും തെളിവുകളൊക്കെയാണ്, ഡിജിറ്റൽ തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഈ കേസ് വരുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കർമ്മ എന്ന് തന്നെ പറയാം. അതായത് ഒരു പെണ്ണിൻ്റെ കണ്ണീരിൻ്റെ വില, ഒരു ചെറിയ കുട്ടിയായ ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ കണ്ണീരിൻ്റെ വില ആരൊക്കെ എന്തൊക്കെ ചെളി വാരി എറിഞ്ഞാലും പിന്നീടും പിന്നെയും ഇത് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അതാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.